ഹലോ ഫ്രണ്ട്സ്, Three Cometsന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ വരികയാണ് അല്ലേ? അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കെല്ലാവർക്കും ഒരു യാത്ര പോയാലോ? അതും നമ്മുടെ kuttikkanam വരെ.
Good morning. ഞങ്ങളപ്പോൾ ഇന്ന് കുട്ടിക്കാനത്താവുള്ള കേട്ടോ. മനോഹരമായ ഒരു കുഞ്ഞ് സ്റ്റേ ആണേ. നല്ല രസമാണ്. ഞങ്ങൾ മിക്കവാറും ഉള്ള സമയത്തൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് ബോൺസ് നെസ്റ്റ്. പിള്ളേർക്കൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റ്. ഇവിടുത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തി. ചെറിയ പ്രോപ്പർട്ടി വളരെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവർ ആ ചെറിയ പ്രോപ്പർട്ടി നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മീര, ഈ പ്രോപ്പർട്ടി എങ്ങനെയുണ്ട്?
അടിപൊളി,
അതിൻ്റെ വൃത്തി എങ്ങനെ പറയുന്നത്? വൃത്തി
നല്ല നല്ല നീറ്റാണ്. ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അവരെ കളിപ്പിക്കാനായിട്ട് നല്ല ചെറിയ സ്പേസേ ഉള്ളൂ, എങ്കിലും നല്ല രസമുണ്ട്.
ചെറിയ സ്പേസ് നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കും അല്ലേ?
ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ. അതെ.
അതാ ഇവിടുത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഈ
പിന്നെ kuttikkanam ആയതുകൊണ്ട് തന്നെ ഈ മഞ്ഞ് മഞ്ഞധികം ഇല്ലേലും ഭയങ്കര കാറ്റും നല്ല തണുപ്പും.
നല്ല കാറ്റാ,
ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. തണുപ്പ് കാരണം ഞങ്ങൾ അവസാനം അകത്ത് കയറി പോവായിരുന്നു.
ശരിക്കും രാത്രിയിലൊക്കെ ഭയങ്കര കാറ്റായിരുന്നു ഇവിടെ. രസകരമായ ക്ലൈമറ്റാ.
kuttikkanam ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ ക്ലൈമറ്റാ എങ്കിലും രാത്രി തണുപ്പാണ് പൊതുവെ.
പല പല സമയത്തും പല ക്ലൈമറ്റ് കാണിക്കുന്നത്.
നമ്മൾ വന്നപ്പോഴെല്ലാം നല്ല ക്ലൈമറ്റാ കിട്ടിയത്.
പിള്ളേർക്കാണെങ്കിലും ഭയങ്കര എൻജോയ്മെൻ്റ് ആണ് ഇവിടെ. നല്ലൊരു പ്രൈവസിയുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾ രാവിലെ ജസ്റ്റ് വെളിയിലിറങ്ങി ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി ഈ വഴിയിലൂടെ ഇങ്ങനെ നടക്കും. ഇവിടെ അധികം വണ്ടിയൊന്നും ഇല്ലാതെ ഇച്ചിരി അകത്തോട്ടായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രൈവസി ഉണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ നടക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. ഏതാ ഇതിനുള്ളിലേക്ക് ഒരു വഴി കാണുന്നു, എന്തുവാണെന്നറിയത്തില്ല. ഈ കാട്ടുപന്നിയൊക്കെ കയറി പോകുന്നതായിരിക്കും. ഇത് ആക്ച്വലി ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. അങ്ങോട്ട് മീര കാട്ടുപന്നി ഉണ്ടോ നോക്കാൻ പോയിട്ടുണ്ട്. വന്നാ വന്നു. കാട്ടുപന്നി ഉണ്ടോ ഡി? കാട്ടുപന്നി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചുമ്മാ നോക്കാൻ പോയത് അത്രേ ഉള്ളൂ. ആറ് സ്പേസേ ഉള്ളൂ.
അലനെ കാട്ടുപന്നി ഉണ്ടെന്നാ തോന്നുന്നത്. അമ്മ പോയി നോക്കിയിട്ട് വന്നു.
ഇല്ല,
ട്രീസ, ട്രീസ,
ഇന്നലെ രാത്രി കാട്ടുപന്നിന്ന് പറഞ്ഞില്ലേ മക്കളാ?
കാട്ടുപന്നി ഉണ്ടോ ഡി അതിനകത്ത്?
അറിയത്തില്ല.
ഇങ്ങോട്ട് നോക്കി, അറിയോ?
ആ, അപ്പ അവിടെ ഒരു വഴി പോലെയുണ്ട്.
ആ,
ഇറങ്ങണ്ട, വല്ല പുഴുവുണ്ടെങ്കിൽ ചവിട്ടും.
ആണ്ട് ആൽഫി ഓഫ് റോഡ് ചെയ്ത് വരുന്നുണ്ട്. ആൽഫി
എന്റെ കൂട്ടുകാരനാ ഇവ.
ഏതാ ആണോ?
ആ.
വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
മതി മതി മതി, കം കം.
വാ, നമ്മുടെ ആ പ്രോപ്പർട്ടി
അലൻ, ട്രീസ, ബാബാ.
ആ
നമ്മളീ ഇല്ല, പണ്ട് നമ്മളീ എന്താ പറയുന്നേ, കൊടൈക്കനാലും മൂന്നാറും ഒക്കെ പോകുമ്പോൾ ഈ ചൂളമരത്തിന്റെ സൗണ്ട് കേൾക്കുമായിരുന്നു എപ്പോഴും, കാറ്റൊക്കെ ആയതുകൊണ്ട്.
പറഞ്ഞോ. ആ അതെ
പക്ഷെ ഇപ്പൊ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നും കിട്ടുന്നേ ഇല്ലല്ലോ. പക്ഷെ അതാണ് ഇതിലെ
അതെ, ഏതാണ്ട് യുക്കാലി പോലത്തെ മരങ്ങൾ, നല്ല വൈറ്റ് ആയിട്ടുള്ള അല്ലേ?
അത് പതുക്കെ.
ഈ ഒരു സ്ഥലമാണ് നമ്മളെ തോട്ടപ്പുഴ കടിച്ചത്.
തോട്ടപ്പുഴ കടിച്ച കറക്റ്റ്. വളരെ കെയർഫുൾ ആയിരിക്കണം. ഇവിടെ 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 ഇച്ചിരി വെറ്റായിട്ടുള്ള
തോണ്ട അതിന്റെ മണ്ടയ്ക്കൊന്നും കേറി പോവല്ലോ.
പക്ഷെ നമ്മൾ അന്ന്
മോനെ, ഇവിടെ ഇച്ചിരി വെറ്റായിട്ടുള്ള സ്ഥലമാണ്.
അവിടെ
ഇവിടെയായിരുന്നു നമ്മളെ അന്ന് തോട്ടപ്പുഴ അടിച്ചത്.
തോട്ടപ്പുഴ കടിച്ചത്.
ഇനി
കടിച്ച് പൊറിച്ച് നമ്മൾ ഒരു കാല് പോയി നമ്മള് പുതിയ കാല്
നമ്മൾ തോട്ടപ്പുഴ കയറുവാണെ ഉപ്പിട്ടാ മതി.
ഞൊണ്ടി ഞൊണ്ടി ഓടിയതല്ലേ? ഇനിയിപ്പോ തോട്ടപ്പുഴ കടിച്ച ആർക്കെങ്കിലും പേടിയുണ്ടോ?
ഇല്ല ഇല്ല.
നിനക്ക് പേടിയുണ്ടോടാ ട്രീസാ മോളെ?
അത് വലുതാവുമ്പോ നമുക്ക് പേടിയാ.
നിനക്ക് പേടിയുണ്ടോ?
ഉണ്ട്.
ഇപ്പോഴും പേടിയാണോ? തോട്ടപ്പുഴ അടിച്ചു ഇത്രയും നാളെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടോ?
പക്ഷെ എനിക്ക് തോന്നുന്നേ ഇപ്പം തോട്ടപ്പുഴ കാണുന്നില്ല. അന്ന് നമ്മൾ വന്നപ്പോ ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പാ
ആ
ഇപ്പൊ മഴയില്ലാത്തോണ്ട്
അപ്പാ
ആ
കണ്ട അങ്ങോട്ട് വഴിയുണ്ട്.
ചോരയൊക്കെ കുടിച്ച് വലുതാവുമ്പോഴില്ലേ ഏത് വലിയവനായാലും പേടിച്ചോ.
വേണേ നമുക്ക് വണ്ടി എടുത്ത് വേണമെങ്കിൽ ഒന്നേ കേറാം, ഓഫ്
വേണ്ട
വണ്ടി എടുത്തോ?
റോഡ് പോലെ.
റിസ്കാ.
വണ്ടി എടുത്ത് കയറാൻ നല്ല നല്ല റോഡ് അത്ര കണ്ടീഷൻ അല്ല.
പക്ഷെ കേറിയൊക്കെ വരും.
അമ്മ, ഒരു വലിയ കാൽപ്പാടം.
പക്ഷെ അതിന് മൊത്തം മണ്ണാവും.
അതിന്റെ മൃഗങ്ങൾ കേറിയിട്ടുണ്ട് കേട്ടോ.
കാൽപാദമുണ്ടോ?
വേണ്ട,
Be very careful
ഇവിടെ ഉണ്ട്.
Treesa.
അതായിരിക്കും എനിക്ക് ലക്ഷണം കണ്ടിട്ടേ പന്നിയാന്ന് തോന്നുന്നു.
ആണോ?
ഇതുകൊണ്ട് ഇവിടൊക്കെ മാന്തി
കാല് കുത്തിയ പാടല്ലേ.
ഇവിടെ രാത്രിയിലെ പന്നിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ഇതൊക്കെ കാണാം.
നല്ല പന്നിയുടെയൊക്കെ കാൽപ്പാടുകളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മതി, ആ മതി, ഓക്കെ ഡൺ.
കാൽപ്പാട്
ആ ട്രീസ, ഓ ഓ
ആ
തട്ടാവാടി.
ഓ ഇവിടെ ഭയങ്കര കാറ്റാണ്, നല്ല സൂപ്പർ കാറ്റ്.
കാറ്റ് മാത്രമോ, എന്നാ വ്യൂ ആണ് നോക്കിയേ.
ആ ഇത് നല്ല വ്യൂ ഉള്ളൊരു പ്രദേശമാണ്.
അവിടൊക്കെ പോവാമായിരുന്നു.
ഓ, ഇത് അവിടെ നോക്കി, അത് വേറെ പ്രോപ്പർട്ടി, അത് ഫെൻസ്.
അത് ആംഡ് ബറ്റാലിയൻ അവരുടെ ഏരിയയാണ്. അവരുടെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന സ്ഥലമാണ്.
ഇച്ചിരി മേലെ കയറിക്കോ.
നമുക്ക് കാണാൻ പറ്റുമെന്ന് കണ്ടില്ലേ, അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന, അവർ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ഭാഗങ്ങളാണ് അവിടെ കാണുന്നത്.
റോക്കറ്റ് പോയി കാണിച്ചു കൊടുക്ക.
ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഭയങ്കര ഭംഗിയാണ്. നല്ല വിശാലമായ ആകാശം കാണാം. ഒരുപാട് തരത്തിലുള്ള ചെടികളും മരങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ കണ്ടിട്ടുള്ള പല ചെടികളും ഇന്നും ഇവിടെയുണ്ട്. കാരണം അധികം ആൾക്കാരുടെ എക്സ്പോഷർ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വഴി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊരു ഓഫ് റോഡിങ്ങിൻ്റെ ഒരു ഏരിയ ആണെന്ന്. അപ്പം ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ല. പക്ഷേ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു 2 ദിവസം മുന്നേ ഇവിടെ ഓഫ് റോഡേഴ്സിൻ്റെ ഒക്കെ ഒരു മീറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
മാനേജറെ വിളിച്ചിട്ടുണ്ട്. അപ്പവും മുട്ടയും റെഡിയായി മോനെ ഓടി വരാൻ.
യേ!
അലന ഓണായി. അപ്പവും മുട്ടയും റെഡിയായി ഓടി വാ മക്കളെ എന്ന് വിളിക്കുന്നു. പോണോ?
പോണം.
പോണോ? എന്നാ ഓടിക്കോ. ഒരു രക്ഷയുമില്ലാത്ത കാറ്റാണ് രാവിലെ, നല്ല കാറ്റ്. അതും ഫുൾ ടൈം, രാത്രിയൊന്നും രാവിലെയൊന്നും വ്യത്യാസമില്ല, ഫുൾ ടൈം കാറ്റാണ്. നല്ല സൂപ്പർ ക്ലൈമറ്റാണ്. നമ്മുടെ മൂന്നാറിനേക്കാൾ ബെസ്റ്റ് ക്ലൈമറ്റാണ്. കാരണം ഇത് വളരെ മോഡറേറ്റുമാണ്, നല്ല കൂളാണ്, മൊത്തത്തിൽ നല്ല രസമുള്ള ക്ലൈമറ്റാണ്.
പലർക്കും kuttikkanam എന്ന് പറഞ്ഞാൽ തേക്കടിക്ക് പോകുമ്പോഴോ മൂന്നാറിലേക്ക് പോകുമ്പോഴോ ഒക്കെയുള്ള ഒരു റോഡ് മാത്രമാണ്, അല്ലേ, പോകുന്നൊരു വഴി മാത്രമായിട്ടാണ് പലരുടെയും മനസ്സിൽ കിടക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ഹിഡൻ ജെം തന്നെയാണ് ഈ kuttikkanam. കാരണം ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ പ്രത്യേകത തന്നെയാണ്. പകൽ അമിതമായ ചൂടോ വെയിലോ ഒന്നുമില്ല. രാത്രി കഴിഞ്ഞാൽ നല്ല കൂളായിട്ടുള്ള ഒരു ക്ലൈമറ്റാണ്. കുട്ടികളെ കൊണ്ടൊക്കെ വരാൻ വളരെ ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഒരുപാട് ഉയരത്തിലൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ചെവി അടയുന്ന പ്രശ്നങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ഒരുപാട് കാഴ്ചകൾ വേറെ കാണാനുണ്ട്. ഇവിടെ വരുന്നവർ പ്രധാനമായിട്ടും പീരുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട്, പൈൻ ഫോറസ്റ്റ് ഇങ്ങനെയുള്ള കാഴ്ചകളിലേക്കാണ് കൂടുതലും പോകുന്നത്. പക്ഷേ ഇതിനേക്കാളെല്ലാം അപ്പുറം ചില ഇടവഴികളോ അല്ലെങ്കിൽ തേയിലത്തോട്ടത്തിനിടയിലൂടെയുള്ള വഴികളൊക്കെ കയറി കഴിഞ്ഞാൽ അതിഗംഭീരമായ കാഴ്ചകൾ കുട്ടിക്കാനത്തുണ്ട്.
ഓ, ഞങ്ങൾ വന്നപ്പോഴേക്കും മാനേജർ ഒരു പടി മുന്നിലാണ്. ഞങ്ങൾക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. നല്ല മനോഹരമായിട്ട്
ഭയങ്കര ആംബിയൻസ് സെറ്റ് ചെയ്ത് വെച്ചു.
കിടിലൻ ആംബിയൻസിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രസമായിട്ടുണ്ട്.
ആ അപ്പമുണ്ട്, എക്കറിയുണ്ട്. ഇതന്നെ അടിസ്ഥാനം കാപ്പിയാണോ?
കാപ്പി.
അല്ല,
ബുദ്ധന്റെ കാപ്പി.
പണ്ടത്തെ
അലാവുദ്ദീനും അത്ഭുത വിളക്കും പോലെ ഉണ്ടല്ലോ.
ആ
എടാ, ഇത് സൂക്ഷിച്ചു ഓർക്കണം, വല്ല ഭൂതമോ പ്രേതമോ ഒക്കെ ചാടി വന്നു കഴിഞ്ഞാൽ. എല്ലാവരും വർക്ക് ആരംഭിച്ചോളൂ.
ഞാൻ കഴിക്കാൻ പോവാ. അപ്പൊ നമുക്ക്
അപ്പം ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
അപ്പൊ ഗൈസ്, നല്ല സ്പൂണൊക്കെ ഉണ്ട്.
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർക്ക് ഉള്ളൊരു വീടായത്. ഇത് ഒരു 2 ബെഡ്റൂം, ഒരു ഹാൾ കിച്ചണൊക്കെയുള്ള ഒരു നല്ല പ്രൈവസിയുള്ള ഒരു ഹൗസ്. ഇതും വേണമെങ്കിൽ ഇപ്പോൾ ആൾ കൂടുതലുണ്ട്, ഒരു 6 പേര് ഉണ്ടെങ്കിൽ സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്നൊരു വീടാണ് ഇത്.
അവിടെ ഒരു കിച്ചൺ.
നല്ല രസകരമായ ഒരു സ്ഥലമാണ്. നല്ല വ്യൂ ഒക്കെയുള്ള നല്ല പ്രൈവസിയുള്ള ഒരു കുഞ്ഞ് വീട് ഇതിനകത്തുണ്ട്.
ഈ കാണുന്ന സ്റ്റേ എന്ന് പറഞ്ഞാൽ 2 ബെഡ്റൂം സ്റ്റേ ആണ് വരുന്നത്. ഒരു ഹോൾ റൂമുണ്ട്, 2 ബെഡ്റൂമുണ്ട്, ഒരു ചെറിയ ഒരു കിച്ചണും ഉണ്ട്. അത്യാവശ്യം ചെറിയ കുക്കിംഗ് ഒക്കെ ഇവിടെ നടക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടെ കയറുമ്പം ഇന്നലെ ഇവിടെ ബാച്ചിലേഴ്സോ മറ്റോ ഉണ്ടായിരുന്നു. അതിൻ്റെ ക്ലീനിങ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അവരൊന്ന് ഓപ്പണാക്കി തന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത നിങ്ങൾ തന്നെ നോക്കിക്കോ. ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. നമുക്ക് മൊട്ടക്കുന്ന് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റും. 2 ബെഡ്റൂമിലെ വ്യൂവും ഈ മൊട്ടക്കുന്നുകളിലേക്കാണ് വരുന്നത്.
അപ്പം ഞങ്ങൾ പയ്യെ ഇവിടുന്ന് പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബോൺസ് നെസ്റ്റിലെ സ്റ്റേ കഴിഞ്ഞ് ഞങ്ങളൊന്ന് കൂളായി. ഞങ്ങൾക്ക് വളരെ അടുത്താണ്. ഞങ്ങൾ അടൂരിൽ നിന്നാണ് വരുന്നത്. അടൂരിൽ നിന്ന് ഞങ്ങൾക്കൊരു 2.5 മണിക്കൂർ ജേണി. 2.5 മണിക്കൂർ വളരെ പെയ്യെ വന്നാൽ 2.5 മണിക്കൂർ കൊണ്ട് നമുക്കിവിടെ സുഖമായിട്ട് എത്താം. നല്ല തണുപ്പുള്ളൊരു സ്ഥലത്ത് റിഫ്രഷായി തിരിച്ചു പോവാം. നമ്മുടെ എന്താ പറയുക എന്ന് പറയുന്നത്, ഹോം അവേ ഫ്രം ഹോം എന്നൊക്കെ പറയുന്ന പോലെ നല്ല രസകരമായ ഒരു സ്റ്റേ എടുത്തു. അലൻ, നമുക്ക് പോയേക്കാം. പോണ്ടേ?
വേണ്ട.
ഇവിടെ തന്നെ നിന്നാ മതിയോ? എടാ ട്രീസ,
പ്രീസ.
വാ വാ വാ, പോവാം പോവാം. അപ്പം അങ്ങനെ നമ്മുടെ സ്റ്റേ കഴിഞ്ഞു.
അങ്ങനെ ബോൺസ് നെസ്റ്റിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഗ്ലാസ് ആക്കുവാണേ.
അതെ,
ഉമ്മ. ഉമ്മ. ഉമ്മ.
അങ്കിൾ ഇട കൊടുത്തു വന്നത്.
ഉമ്മ.
ആ.
ടാറ്റാ. ടാറ്റാ.